ini mau എക്സൈറ്റഡ് ആണ് എന്താ പറയാ വേർഡ്സ് ഇല്ല ഇത്രയും നമ്മൾ ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് ഇത് ഇങ്ങനെയൊക്കെ എല്ലാവരും അംഗീകരിക്കപ്പെടുന്നു അംഗീകരിക്കപ്പെടുന്നുള്ളെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല പക്ഷെ സാറിന് ഉറപ്പുണ്ടല്ലോ ഞാൻ ഈ മനുഷ്യർ പറയുമായിരുന്നു എൻ്റെ മികച്ച നടൻ എന്താണേലും പൃഥ്വിരാജു കൊണ്ടുപോകുന്നു അപ്പം ഈ സിനിമയിൽ നിനക്കൊപ്പം ഉണ്ടാവുക കിട്ടാനുള്ള സാധ്യത സ്പെഷ്യൽ ജൂറി അംഗീകാരമായിരിക്കും എന്ന് ഞാൻ നേരത്തെ തന്നെ ഇങ്ങനെ അത് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ് അത് കിട്ടി ഞാൻ നേരത്തെ പറഞ്ഞു കിട്ടിയില്ലാതിരുന്നെങ്കിൽ എന്ന് പറഞ്ഞാൽ ഈ ഈ കിട്ടിയ ഒൻപത് അവാർഡുകൾക്കും എനിക്കൊരു ചിലപ്പോൾ എല്ലേക്കണ ബി സാർക്കും രാജ്യം എന്നെ നേരത്തെ പറഞ്ഞു എന്നെ എന്നെ നേച്ചർ ചെയ്ത രീതി അവരെന്നെ കംഫർട്ടബിൾ ആക്കി എനിക്ക് തന്ന അഡ്വൈസസ് ഇല്ല ഇനി ലോങ് റണ്ണിൽ എന്നെ വളരെയധികം ഹെൽപ്ഫുള്ളാകുന്നെനിക്ക് വിശ്വാസം സോ എല്ലാവർക്കും താങ്ക് യു കമ്മിറ്റി uh, Thank <laughs> ും ഏറ്റവും ഉപരി ഞങ്ങളെല്ലാവരുടെ സിനിമ അത്ര ഇഷ്ടപ്പെട്ടിട്ട് മോസ്റ്റ് താങ്ക്സ് താങ്ക് യു സാറേ ഈ ഗോകുലിനെ ഓഡിഷൻ ചെയ്ത സമയത്ത് ഗോകുലിനെന്തായിരുന്നു ആദ്യം കണ്ടൊരു കാര്യം അഞ്ഞൂറിൻ പകരം ആൾക്കാർ കുട്ടികളെ നമ്മൾ എടുത്ത് വരികയും പക്ഷെ അത് എൻ്റെ കസ്റ്റംസാണ് അതിൻ്റെ ഓഡീഷൻ നടത്തുകയൊക്കെ ചെയ്യുന്നുണ്ട് പക്ഷെ അതിൽ ഒരു തൃപ്തികരമായ ഒരാളിലേക്ക് എത്തിയിട്ടെന്നില്ല പിന്നീടാണ് ഗോകുല് എന്നാ പറയുന്ന ഒരു കുട്ടി കോഴിക്കോട് ഇങ്ങനെ നാടകങ്ങളൊക്കെ പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട് അറിഞ്ഞു വന്നത് അപ്പം ഞാനും ഞാനും ഗോകുലും കൂടെ ഇരുന്ന് വർത്തമാനം പറയുമ്പം എനിക്ക് ആദ്യം തോന്നിയത് ഇവൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ എനിക്ക് സംസാരിക്കാനുള്ളൊരു താല്പര്യം ഇൻട്രസ്റ്റ് ഇവനോടൊരു ഒരു വാത്സല്യം തോന്നുന്നു എന്ന് ഒരു ഇഷ്ടം തോന്നുന്ന അന്ന് ഇത്ര ഇങ്ങനെ താടിയും മുടിയൊന്നും ഇല്ല കുറച്ചുകൂടെ ചെറുപ്പക്ക പയ്യനായിട്ടുണ്ട് അപ്പം വളരെ ടീൻ ഏജ് കാലഘട്ടത്തിൽ ഉണ്ട് അപ്പം ഇവനോടൊരു ഒരു വാത്സല്യം തോന്നുന്ന ഒരു മക്കോട് സംസാരിക്കാവുന്ന രീതിയൊക്കെ ഉണ്ടായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് ആദ്യത്തെ ഒരു അട്രാക്ഷനായിട്ട് തോന്നുന്നത് പിന്നെ ഞാൻ ഇവനെ കൊണ്ട് പല കാര്യങ്ങളും ഇവൻ്റെ ഇവരുടെ കാര്യങ്ങൾ സംസാരിച്ച കാര്യങ്ങളെന്തൊക്കെ ചെയ്യാനൊക്കെ ഞാനൊരു ഏതോ ചേരുത്ത് ഫ്ലേ ഒക്കെ ഉണക്കി എന്നെ അഭിനയിച്ചൊക്കെ കാണിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് ഭയങ്കര അതുപോലെ ഇതായിട്ട് എൻ്റെ അടുത്ത് ഭയങ്കര ഷാർപ്പായിട്ട് എൻ്റെ അടുത്ത് കയ്യുമൊക്കെ വെച്ചിട്ട് എന്നെ ഇങ്ങനെ ക്രോസ് ചെയ്യുന്ന എൻ്റെ കുട്ടമുള്ള ഒരു ഇതോ ഒരു നമുക്ക് പെട്ടെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടല്ലോ നമ്മുടെ നേരെ ഒരാൾ അറ്റാക്ക് ചെയ്യുന്നത് പ്രത്യേകിച്ച് ഒരു ഡയറക്ടറിൻ്റെ നേരെ അപ്പം ഞാൻ മാർക്ക് ഇവന് ഇട്ടു കാരണം ഇവന്റെ ഒരു കോൺഫിഡൻസ് ലെവലുണ്ട് എന്തും ചെയ്യാനായിട്ടുള്ള കാരണം ആരൊന്നും മറയാൻ പറ്റാത്തല്ലോ ഇവനെ സ്വയം മറക്കാൻ പറ്റുന്ന ഒരു രീതി എന്ന് പറയുന്നത് ചെയ്യാൻ പറ്റുന്ന ഒരാളായിട്ട് തോന്നിയില്ല പിന്നെ അങ്ങനെ പിന്നെ അങ്ങനെ എന്താ പറയുക പിന്നെ ഞാൻ ഇവൻ്റെ അടുത്ത് ചോദിച്ചു ഇതൊരു വലിയൊരു യാത്രയാണ് ഈ യാത്രയ്ക്ക് നിനക്ക് കൂടാൻ താല്പര്യമുണ്ടോ അപ്പോൾ അങ്ങനെ തന്നെയായിരുന്നു ഒരു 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 കുറേ കാലം രണ്ട് വർഷക്കാലം അവനിങ്ങനെ നമ്മുടെ കൂടെ ഇങ്ങനെ പല തരത്തിൽ എനിക്ക് തോന്നുന്നു ഞാൻ കാണാത്ത തലങ്ങളിലൊക്കെ ഇവൻ്റെ ഹക്കീമിനെ കൺസീവ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഞാനത് കട്ട് ചെയ്യാൻ തുടങ്ങി അത് അത്ര വേണ്ടിയ കാര്യമായിട്ട് ഞാൻ ഒരു ഒരു നടന് ഒരു അഭിനയമാണ് എന്ന് അപ്പം ഈവ ഈവൻറ്റോ ഇപ്പം നമ്മളിപ്പം അത് പല ചെറിയ പുതിയ ആൾക്കാരുടെ അടുത്തൊന്നും ഞാൻ പ്രാക്ടീസ് ചെയ്യാറുള്ളത് ചെറ കണ്ടത്തിലൊക്കെ ഇവനെ ഞാൻ ഇവനെ കൊണ്ട് ശബ്ദം ആയിട്ട് ആഗ്രഹിച്ച് ഓടിച്ച് ഫിസിക്കലി ഒക്കെ അങ്ങനെയുള്ള എന്താ ഒരു ഇതൊക്കെ ചെയ്തിട്ടാണ് അദ്ദേഹത്തിന്റെ ഒക്കെ കൊണ്ടുവരുന്നത് ഈ ഹക്കീം എന്ന കഥാപാത്രം ചെയ്യുമ്പോൾ ഗോകുല ജീവിതത്തിൽ വന്നിരുന്നു കഥാപാത്രം ഹക്കീമിനും ഗോകുലിനും എനിക്ക് തോന്നിയിട്ടുണ്ട് ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറുക എന്നുള്ളത് തന്നെ ഞാൻ അടിജീവിന്റെ സെറ്റിന്റെ കൂടെ ആദ്യമായിട്ട് ഫ്ലൈറ്റില് എയർപ്ലെയിനിൽ കയറുന്നത് ഹക്കീമും ആ സമയത്ത് ആദ്യമായിട്ട് എനിക്ക് എയർപ്ലൈനിലൊക്കെ കയറിയിട്ടുണ്ടാകും ഞാൻ ആദ്യം കുറെ സിമിലാരിറ്റീസ് ഒക്കെ എനിക്ക് തോന്നുന്നു പിന്നെ മൂന്ന് വർഷങ്ങൾക്ക് ഇപ്പുറമുള്ള ഉള്ള ഹക്കീമും ഗൂഗിളും തമ്മിലുള്ള കുറെ തീരെ സിമിലാരിറ്റീസ് ഇല്ലായിരുന്നു സോ അത് എനിക്ക് തോന്നുന്നു ആ സമയത്ത് നമ്മൾക്ക് കോവിഡ് സ്ട്രക്കായി അപ്പൊ ആ സമയത്ത് നമുക്ക് എല്ലാവർക്കും നമുക്ക് എല്ലാവർക്കും ഇപ്പൊ ചെറിയ ഐസൊലേഷൻ ഉള്ള എന്താന്നൊക്കെ അറിയാം ഒരു ലോക്ക്ഡൌൺ ഒക്കെ എന്താണെന്നൊക്കെ നമുക്കറിയാം അപ്പോ അതിൽ കിട്ടി ലൈഫ് എക്സ്പീരിയൻസ് തന്നെയായിരിക്കും കൊറേ ഹക്കീമിനായിട്ട് കണക്ട് ചെയ്യാനും പിന്നെ സാർ എഴുതി വെച്ച കുറെ കാര്യങ്ങൾ അതിന്റെ ഉള്ളിൽ തന്നെ ഉണ്ട് ബെന്യാമിൻ സാർ എഴുതി വെച്ച കാര്യങ്ങൾ കുറേ ഉണ്ട് ഇവരായിട്ട് സംസാരിക്കാൻ നമുക്ക് കിട്ടുന്ന കുറെ ഇൻഫോസ് ഉണ്ട് അതൊക്കെ എല്ലാം കൂടി ഒരു കൊളാബറേറ്റീവ് സംഭവം താങ്ക് യു അവാർഡിന് ശേഷം പൃഥ്വിരാജു ആയിട്ട് അദ്ദേഹത്തോട് സംസാരിച്ചിരുന്നു കൊച്ചിയിലാണ്